Aiwa Silks, Kasargod, Kanhangad, Mangalore.
Shetty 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 തകരുന്നതിലൂടെ ആരുടെ ചട്ടിയാണ് ഇല്ലാതാകുന്നത്? ഷെട്ടിയെ പ്രതീക്ഷിച്ച് ചട്ടിയുമായി വന്നവർ ആരാണ്? ഈ ചോദ്യം ചിലപ്പോൾ നിങ്ങൾക്ക് തമാശയായി തോന്നുമെങ്കിൽ പോലും തമാശയല്ല, ഇതിലിത്തിരി കാര്യമുണ്ട്. ഷെട്ടിയുടെ പണത്തിനായി ചട്ടിയും കാത്തുനിന്നത് നമ്മുടെ കേന്ദ്ര സർക്കാരാണ്. ഷെട്ടി UAE വലിയ തകർച്ച നേരിട്ട് ഒടുവിൽ വിചാരണ കാലത്ത് മുങ്ങി ഇന്ത്യയിലെത്തിയ സമയത്ത് ഷെട്ടി കുറച്ചാളുകൾക്ക് ചില വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. ആ വാഗ്ദാനങ്ങളിൽ എടുത്തു പറയേണ്ടത് ന്യൂ ഇന്ത്യ എന്ന നരേന്ദ്രമോദിയുടെ പദ്ധതിക്ക് $5 ബില്യൺ നൽകാമെന്ന് ഷെട്ടി മുൻകൂട്ടി തന്നെ പറഞ്ഞിരുന്നു. ഷെട്ടി അത് മാത്രമല്ല, 370-ാം വകുപ്പ് പ്രകാരം കശ്മീരിന്റെ പ്രത്യേക അധികാരം എടുത്തു കളഞ്ഞ സമയത്ത് 3000-ത്തോളം വരുന്ന ഏക്കറുകൾ വാങ്ങാൻ തന്നെ ഒരുപാട് പേർ ബന്ധപ്പെട്ടിട്ടുണ്ട്. താനവിടെ ഏക്കർ കണക്കിന് സ്ഥലത്ത് ഒരു വലിയ ഫിലിം സിറ്റി തന്നെ തുടങ്ങുമെന്ന് പറഞ്ഞ് ആ സമയത്ത് 370 റദ്ദാക്കിയത് വലിയ ബിസിനസ് സാമ്രാജ്യത്വത്തിന് വഴിവെച്ചിട്ടുണ്ട് എന്ന് രാജ്യത്തെ പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ RSS BJP മുന്നോട്ട് കൊണ്ടുവന്ന ഒരു വ്യവസായി തന്നെയാണ് ഷെട്ടി എന്ന BR shetty. ആരാണ് ഷെട്ടി? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പച്ചയായ ഒരു സംഘി. നരേന്ദ്രമോദിയുമായും അമിത്ഷയുമായും മോഹൻ ഭഗവതുമായും ബന്ധം പുലർത്തുന്ന നല്ല പച്ചയായ സംഘപരിവാർ പ്രവർത്തകൻ. സംഘപരിവാർ വ്യവസായി എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്ന് വേണം പറയാൻ. പണ്ട് ഉടുപ്പിയിൽ നിന്ന് ഉടുപ്പി നഗരസഭാ കൗൺസിലിലേക്ക് മത്സരിക്കുന്ന സമയത്ത് 16 വയസ്സുകാരനായ നരേന്ദ്രമോദി അന്ന് ഇദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയിരുന്നു. ചുക്കാൻ പിടിച്ചതാകട്ടെ ജനസംഘത്തിന്റെ അന്നത്തെ തലവൻ വാജ്പേയിയുമായിരുന്നു. ഇവിടെ നിന്ന് തന്നെ ആരാണ് ഷെട്ടി എന്ന് വ്യക്തമാണ്. എങ്ങനെയാണ് ഷെട്ടി വളർന്നത്? $600 അറബ് ലോകത്തെത്തിയ ഷെട്ടിക്ക് 60,000 കോടി രൂപയുടെ ആസ്തി എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷെട്ടിയെ അറബികൾ കണ്ണടച്ച് വിശ്വസിച്ചു എന്നുള്ളതാണ്. നാട്ടിൽ ഫാർമസിസ്റ്റായിരുന്ന ഷെട്ടി അതേ ഉപജീവന മാർഗം അറബ് ലോകത്ത് സ്വീകരിച്ചപ്പോൾ NMC എന്ന ഏറ്റവും വലിയ അറബ് ലോകത്തെ ആശുപത്രി ശൃംഖലയുടെ തലപ്പത്തെത്താൻ ഷെട്ടിക്ക് സാധിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ശരി.
ഏറ്റവും വലിയ ശൃംഖലയായി ഷെട്ടി അവിടെ വളർന്ന് പന്തലിച്ചു. പണം കൊണ്ടും അധികാരം കൊണ്ടും അറബ് ലോകത്ത് അറബികൾക്കൊരാളായല്ല, അറബികളിൽ ഒരാളായി ഷെട്ടി എന്ന വ്യവസായി വളർന്നു. അങ്ങനെ എല്ലായിടത്തു നിന്നും ഷെട്ടിക്ക് ആദരവുകൾ ലഭിക്കാൻ തുടങ്ങി. ഷെട്ടിയുടെ പേര് പറഞ്ഞാൽ തന്നെ ബാങ്കുകൾ തലകുനിച്ച് ലോണുകൾ തരാനുള്ള അവസരങ്ങളുമായി വരുന്ന സമയം. ഒരുപാട് ലോണുകൾ ഷെട്ടി എടുത്തുകൂട്ടി. അങ്ങനെ ഒരുപാട് ബാങ്കുകളുമായി ഷെട്ടിക്ക് ബന്ധവുമുണ്ടായി. പക്ഷേ ഇതിനിടയിൽ അമേരിക്കയിലെ മാർക്കറ്റിംഗ് റിസർച്ച് കേന്ദ്രമായിട്ടുള്ള muddy water ഒരു അന്വേഷണം ഷെട്ടിയെ കേന്ദ്രീകരിച്ച് നടത്തി. ഷെട്ടിയെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയപ്പോഴാണ് കഥ വ്യക്തമാകുന്നത്. ഷെട്ടിയുടെ ശൃംഖലകൾ തകർന്നു നിൽക്കുകയാണ്. ഷെട്ടിയുടെ ശൃംഖലകളുടെ അടിസ്ഥാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഷെട്ടി കടക്കാരനായിരിക്കുകയാണ് എന്ന ഏറ്റവും വലിയ ഒരു വിവരം അമേരിക്കൻ മാർക്കറ്റിംഗ് റിസർച്ച് കമ്പനിയായിട്ടുള്ള അഥവാ ഏജൻസി ആയിട്ടുള്ള muddy water ഈ റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോൾ ലോകം ഞെട്ടിപ്പോയി. ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ, അറബ് ലോകത്തിന് പുറമെ ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ ഇടപെടലുകൾ നടത്തിയിട്ടുള്ള, ഇടപാടുകളുള്ള ഒരു പ്രമുഖ വ്യവസായിയുടെ അടിസ്ഥാനമില്ലാതായിരിക്കുന്നു, ശൃംഖലകൾ തകർന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ പണം നൽകിയിട്ടുള്ള ബാങ്കുകൾ ആകെ ഭയപ്പാടിലായി. വിഷയം ചർച്ചയായി. എല്ലാ ബാങ്കുകളും നിയമപരമായിട്ടുള്ള ഇടപെടലുകൾ നടത്താൻ മുന്നോട്ട് വന്നു. അതിനിടയിലാണ് ഷെട്ടിയുടെ വാഗ്ദാനം നരേന്ദ്രമോദിയിലേക്ക് എത്തുന്നത്. നരേന്ദ്രമോദിയോട് $5 ബില്യൺ നിക്ഷേപം ന്യൂ ഇന്ത്യ പദ്ധതിക്ക് വേണ്ടിയിട്ട് നിക്ഷേപിക്കാൻ തയ്യാറാണ് എന്ന് പറയുന്നു. അടച്ചിട്ട മോഹൻ ഭഗവത് നേതൃത്വം നൽകുന്ന NRI മീറ്റിംഗിൽ ഇദ്ദേഹം പങ്കെടുക്കുകയുണ്ടായി. അതായത് കറകളഞ്ഞ നല്ല പച്ചയായ സംഘപരിവാർ പ്രവർത്തകനാണ്, സംഘപരിവാർ വ്യവസായിയാണ് ഈ ഷെട്ടി. അങ്ങനെ ഷെട്ടിയുടെ എല്ലാ കാര്യങ്ങളും അവസാനിക്കാൻ UAE തുടങ്ങിയപ്പോൾ വിചാരണ സമയത്ത് നാട്ടിലേക്ക് അദ്ദേഹം രക്ഷപ്പെട്ടു. ഇപ്പോൾ ഇന്ത്യയിലാണ്. ഷെട്ടിയുടെ സാമ്പത്തികം അവസാനിച്ചിരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ഏറെ ഭയപ്പാടുണ്ടാക്കുന്നത് മോദിക്കാണ്, കേന്ദ്രത്തിനാണ്. ഷെട്ടിയെ പ്രതീക്ഷിച്ച് ഒരുപാട് സ്വപ്നം കണ്ടവർ പൊട്ടിക്കരയുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അറബികളെ പറ്റിച്ച്, അറബികളുടെ സ്നേഹം സമ്പാദിച്ച് അവരിൽ നിന്ന് വരുമാനമുണ്ടാക്കി അവർക്ക് തന്നെ പണി കൊടുത്ത ഷെട്ടിക്ക് നല്ല മുട്ടൻ തന്നെ അവർ കൊടുത്തിരിക്കുകയാണ്. ഇനി എന്തായാലും ഷെട്ടിയുമായി ഇടപാടുകൾ നടത്തിയിട്ടുള്ള ആളുകൾ ഷെട്ടിയിലേക്ക് തിരിയുന്ന ഒരവസ്ഥയുണ്ടായി. എല്ലാ ഇടപാടുകളും അവിടെ മരവിപ്പിച്ചിരിക്കുകയാണ്, ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. അതിനാൽ തന്നെ ഷെട്ടിയുമായി ബന്ധമുള്ളവർ ഷെട്ടിയുടെ ശത്രുക്കളായി മാറുന്നു. UAE തങ്ങൾ വിശ്വസിച്ചവൻ തങ്ങളെ ചതിച്ചപ്പോൾ അവനെ നാലിരട്ടി ചതിക്കുകയല്ല, പണി കൊടുത്ത് ഇരുത്തേണ്ട ഇടത്ത് ഇരുത്തേണ്ടതുപോലെ ഇരുത്തിയപ്പോൾ ഷെട്ടി എന്ന വൻമരം വീണു കഴിഞ്ഞിരിക്കുന്നു. ഷെട്ടി വീണപ്പോൾ ആ വൻമരത്തിന്റെ തണലിൽ ജീവിച്ചു പോകാൻ തീരുമാനിച്ചവർ ആ മരം വീഴുന്നതിലൂടെ അവസാനിച്ചു പോകുമോ എന്ന് നമുക്ക് നോക്കിക്കാണാം. News desk public Kerala.
Aiwa Silks, Kasargod, Kanhangad, Mangalore.